സുഹൃത്തുക്കളെ, ഞാനൊരു കഥ പറയാം. കഥയല്ല, നടന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഏറ്റവും മികച്ചൊരു പാഠമായിരിക്കാം. അതെന്തായാലും പണ്ട് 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 വളരെ പണ്ട് അങ്ങ് മീനച്ചിലാറിൻ്റെ കരയിൽ പൂഞ്ഞാർ എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ ഓലമേഞ്ഞൊരു വീടും അവിടെ ചാണകം മെഴുകിയ തറയിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലിരുന്ന് പഠിക്കുന്ന ഒരു കൊച്ചു ബാലൻ, ഒരാറ് വയസ്സുകാരൻ. എങ്ങോട്ടും നോക്കണ്ട, ഞാൻ തന്നെയാണത്. ഇതെൻ്റെ കഥയാണ്, ഒരുപക്ഷെ നിങ്ങളിൽ പലരുടെയും. ഈ നൊസ്റ്റാൾജി എന്ന സംഗതി നമ്മൾ നയൻറ്റി കിഡ്സിന് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. അന്ന് ആ മുറ്റത്തേക്ക് ചാച്ച കയറി വന്നു. ചാച്ചയെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഏറ്റവും ഇളയ അനിയനാണ്. അമ്മായി ഇളയ കുട്ടിയെയും എടുത്ത് എൻ്റെ അനിയൻ, അവനെന്നേക്കാളൊരു അഞ്ച് വയസ്സിനെളുപ്പമാണ്, അവിടെ കൊണ്ടുവന്ന് ചാച്ചയുടെ മുന്നിൽ ഒരു ചെറിയ പായയിൽ കിടത്തി ചാച്ചയ്ക്ക് കട്ടൻ കാപ്പി എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയി. കുട്ടിയെ നോക്കണമെന്ന് പറഞ്ഞ് മലർന്നു കിടന്ന അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കമന്നു. എന്നിട്ട് നാലുകാലിൽ ആ വിളക്കിന് ലക്ഷ്യമാക്കി പതുക്കെ എഴഞ്ഞു വന്നു. ചാച്ച അത് കണ്ട് സാഗൂതം നോക്കിയിരുന്നു. ഞാനോർത്തു ചാച്ച പിടിച്ചു മാറ്റുമെന്ന്. ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചു. അവൻ ആ വിളക്കിൻ്റെ നാളത്തിൽ കയറി പിടിച്ചു. പെട്ടെന്ന് തന്നെ കൈപൊള്ളി കൈവലിച്ച് അവൻ ഉറക്കത്തിൽ കരയാൻ തുടങ്ങി. അവൻ ഉറക്കെ കരയാൻ തുടങ്ങി. കുട്ടിയുടെ കരച്ചിൽ കേട്ട് അമ്മായി ഓടി വന്നു. ചാച്ചയുടെ നേരെ ചൂടായി. എന്താ മനുഷ്യ ഇത്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ കുട്ടിയെ നോക്കണമെന്ന്. അന്ന് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, ആരും പ്രതീക്ഷിക്കാത്ത മറുപടി. അതെന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അന്നതിൻ്റെ അർത്ഥവും വ്യാപ്തിയും എനിക്ക് മനസ്സിലായില്ല. ഇന്ന് കാലങ്ങൾക്കിപ്പുറം ഇവിടെ ഇരിക്കുമ്പോൾ അതാണ് എന്നെ ഞാനാക്കിയ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വിലമതിക്കുന്ന ഒരു പാഠമായി ഞാൻ കാണുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വായോ മറുപുറത്തിലേക്ക്.